നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ palakkad നടന്ന വർക്ക് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഫാമിൽ നിന്ന് ഇന്ന് കോഴികളെ palakkad ഫാമിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ബോക്സുകളെല്ലാം ലോഡ് ചെയ്യുകയാണ് വണ്ടിയിൽ. ഏകദേശം 2500ഓളം കോഴികളെയാണ് ഈ വണ്ടിയിൽ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഞങ്ങളുടെ ഫാമിൽ വളർത്തിയ കോഴികളെ മാത്രമേ ഞങ്ങൾ സപ്ലൈ ചെയ്യത്തുള്ളൂ. ഞങ്ങളുടെ വർക്കുകളാണെങ്കിലും അതുപോലെ തന്നെ റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ പോലും ഞങ്ങളുടെ ഫാമിൽ വളർത്തി വാക്സിനേഷൻ മൊത്തം കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യത്തുള്ളൂ. മുന്നേ തന്നെ വർക്ക് നടക്കുന്നത് കൊണ്ട് കോഴികളെല്ലാം റീറ്റെയിൽ സെയിൽ വളരെയധികം കുറച്ചതുകൊണ്ട് ഞങ്ങൾ ഈ ഫാമിലേക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള കോഴികളെ പ്രത്യേകം ഞങ്ങൾ ഇട്ടതിന് ശേഷം മാത്രമേ റീറ്റെയിൽ സെയിൽ ചെയ്യത്തുള്ളൂ. അങ്ങനെ ഇട്ടിരിക്കുകയാണ് ഈ കോഴികൾ. ഈ ഒരു ഷെഡിനകത്ത് ഏകദേശം 2700ഓളം കോഴികളാണ് നിലവിലുള്ളത്. അതിൽ നിന്ന് 2500ഓളം കോഴികളാണ് ഇന്ന് ഞങ്ങൾ palakkad സൈറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ചിത്രീകരിക്കുന്ന വീഡിയോയാണ്. ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് കോഴികളെയെല്ലാം കൃത്യമായി ബോക്സുകളിനകത്ത് എണ്ണി തിട്ടപ്പെടുത്തി വെക്കുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് ലോഡിങ് ചെയ്യുന്നത്. അതിനായി ഞങ്ങളുടെ ഫാമിലെ ലേബേഴ്സും അതുപോലെ തന്നെ ഞങ്ങളുടെ സുഹൃത്തുക്കളും ചേർന്നാണ് ലോഡിങ് ചെയ്യുന്നത്. ആദ്യം തന്നെ ബോക്സുകളിനകത്ത് കൃത്യമായി ബോക്സുകളെല്ലാം എണ്ണി തിട്ടപ്പെടുത്തിയതിന് ശേഷം കൃത്യമായുള്ള ക്വാണ്ടിറ്റിയിൽ ബോക്സിനകത്ത് കോഴികളെല്ലാം ഫില്ല് ചെയ്യുന്നതാണ്. ഏകദേശം 2500 കോഴികളെയാണ് ഈ ഫാമിൽ നിന്ന് ഞങ്ങൾ palakkad ഫാമിലേക്ക് കൊണ്ടുപോകുന്നത്.
രാത്രി 12 മണിയോടുകൂടി ഞങ്ങൾ കോഴികളെല്ലാം ഫാമിൽ നിന്ന് പിടിച്ച് ബോക്സിനകത്താക്കി കൃത്യം എണ്ണത്തിൽ എണ്ണം തെറ്റാതെ എല്ലാം കാൽക്കുലേഷൻ ചെയ്ത് കൃത്യമായി ബോക്സിനകത്ത് ആക്കിയതിന് ശേഷം വണ്ടിയിൽ ലോഡ് ചെയ്യുകയാണ്. അതിനുശേഷം 2 മണിയോളമായി ഞങ്ങൾ പന്തളത്ത് നിന്ന് യാത്ര തിരിച്ചിട്ട് രാവിലെ ഒരു 8 മണി 9 മണി അടുപ്പിച്ച് തന്നെ ഞങ്ങൾ palakkad ഞങ്ങളുടെ സൈറ്റിൽ എത്തിച്ചേർന്നു. ദൂരയാത്രകളിലെല്ലാം ഞങ്ങൾ രാത്രിയിലാണ് കോഴികളെയും കൊണ്ട് യാത്ര തിരിക്കുന്നത്. രാത്രിയിലാവുമ്പോൾ ചൂട് വളരെയധികം കുറവായിരിക്കും. അങ്ങനെ കോഴികൾക്ക് ഡാമേജ് ഉണ്ടാകില്ല യാതൊരു കാരണവശാലും. അതുകൊണ്ടാണ് രാത്രിയിൽ ഞങ്ങൾ യാത്ര തിരിക്കുന്നത് കോഴികളുമായിട്ട്. കോഴികൾക്ക് കൂടുതലായിട്ട് ക്ഷീണം സംഭവിക്കത്തില്ല. അങ്ങനെ പല കാര്യങ്ങളുണ്ട് രാത്രിയിൽ കോഴികളെ കൊണ്ടുപോയാൽ. ചെറിയ രീതിയിലുള്ള ക്വാണ്ടിറ്റിയിലൊക്കെ ആണെങ്കിൽ പകലും ഞങ്ങൾ സപ്ലൈ ചെയ്യാറുണ്ട്. ഇത് ഇത്ര പന്തളത്തിൽ നിന്ന് palakkad വരെ ഏകദേശം 280ഓളം 300 അടുപ്പിച്ച് കിലോമീറ്ററോളം വൺ സൈഡ് തന്നെ യാത്രയുണ്ട്. രാവിലെ ഒരു 9 മണിയോട് കൂടി തന്നെ ഞങ്ങൾ palakkad സൈറ്റിൽ ഞങ്ങളുടെ വണ്ടിയും അതുപോലെ തന്നെ ഞങ്ങളുടെ ലോഡ് ഫുള്ളായിട്ട് സേഫായി ഞങ്ങൾ എത്തിച്ചേർന്നു. വൈകുന്നേരം 3 മണിയോടുകൂടി തന്നെ ഞങ്ങൾ കോഴികളെല്ലാം പ്രോപ്പറായിട്ട് ഫാമിലെല്ലാം പ്ലേസ്മെൻറ്റ് ചെയ്തു. യാതൊരു രീതിയിലുമുള്ള ഡാമേജോ മോർട്ടാലിറ്റിയോ ഞങ്ങൾക്ക് ഈ ഒരു സപ്ലൈയിൽ ഉണ്ടായില്ല. അതിനുശേഷം പ്രോപ്പർ രീതിയിലുള്ള ഫീഡിങ്ങും വാട്ടറിൻ്റെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ഫാമിൽ നിന്ന് വിട വാങ്ങിയത്. അതുപോലെ തന്നെ ഈ വർക്കിനും അതുപോലെ തന്നെ ഈ സപ്ലൈയിലും എൻ്റെ കൂടെ നിന്ന എല്ലാ എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ ലേബേഴ്സിനും വളരെയധികം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ വർക്ക് ഇത്രയും അധികം നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത് ഇതിൻ്റെ ഉടമസ്ഥയായ പ്രീത മേഡത്തിനാണ്. മേഡം എൻ്റെ കൂടെ അത്രയ്ക്ക് സപ്പോർട്ടായിട്ട് എല്ലാ കാര്യങ്ങൾക്കും നിന്നതും കൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ എനിക്ക് ഈ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. എൻ്റെയും എൻ്റെ ഫേമിൻ്റെ പേരിലും ഞാൻ മേഡത്തിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ ഇതുപോലെ തന്നെ ഫാമിൻ്റെ വർക്കുകൾ ചെയ്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നുണ്ട്. ഞങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ട details: Pandalam farming solution, Pandalam. Phone number 8289812614. വരും ദിവസങ്ങളിൽ ഞാൻ ഈ ഒരു ഫാമിൻ്റെ ഒരു വീഡിയോയും കൂടെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിനുശേഷം ഞങ്ങളുടെ ഇപ്പം വർക്ക് നടക്കുന്നത് ഏകദേശം 3ഓളം സൈറ്റുകളിലാണ്. അടുത്ത ഫാമിൻ്റെ വീഡിയോസ് ഇടാൻ ഉദ്ദേശിക്കുന്നത് പത്തനംതിട്ട വടശ്ശേരിക്കര എന്ന ഫാമിലാണ്. ഇതിനു മുമ്പ് തന്നെ ഈ ഒരു ഫാമിൻ്റെ വീഡിയോകൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ ഞങ്ങളവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. Thank you.